ഹലോ കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഒരു ചുമക്കുള്ള പൊടി തയ്യാറാക്കാം. ഇതാ ആടലോടകം, ചെറിയ ആടലോടകമാണ്, വലിയ ആടലോടകമല്ല. ഇതിൻ്റെ ഇല പൊട്ടിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. ഇനി ഇത് ചെറുതാക്കി അരിയണം. തുളസിയുടെ ഇല, ഇത് അയമോദകം. അയമോദകമൊക്കെ ഒരു ലേശം കൂട്ടുണ്ടോ. നല്ല ജീരകം. ഇനി ഇതൊക്കെ വറുത്ത് ചെറുതാക്കി അരിഞ്ഞ് വറുത്ത് പൊടിക്കുമ്പോൾ നമ്മളിതിൽ കൽക്കണ്ടം കൂട്ടും. ഇതാ അല്പം കുറച്ച് നെല്ല് ഇതിൽ മലര് പോലെ വറുത്ത് കൂട്ടും. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി പൊടിക്കും. ഏത് ആസ്പത്രി മരുന്ന് കഴിച്ചിട്ട് നമുക്ക് മാറണില്ലെങ്കിലും ഈ പൊടി ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് മാറും. ചുമ എത്ര വലിയ ചുമ ആയാലും മാറും. അപ്പം നമുക്കിത് തയ്യാറാക്കാം. ഇതാ ചുമക്കുള്ള പൊടി തയ്യാറാക്കി. ഇതാ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കണ്ടോ. ജീരകം, ലേശം അയമോദകം, ലേശം നെല്ല്, പിന്നെ തുളസിയുടെ ഇലയും. കഴിക്കണ നല്ലോണം കയ്പുണ്ടാവും അത്, എന്നാലും അതിനിതാ ആടലോടത്തിൻ്റെ ഇല. പിന്നെ ഇതാ ഇത് ഇതിലിട്ട് പൊടിക്കുക. ഇതും കൂടി ഇതിലിട്ട് പൊടിച്ച് ചുമക്ക് പൊടിയായിട്ട് ഉപയോഗിക്കുക. ഇനി ഞാനത് പൊടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ സൂപ്പർ പൊടി റെഡി ആയിട്ടുണ്ട്. ചുമക്കുള്ള പൊടി. ഇത് കഴിച്ചാൽ നമ്മുടെ എത്ര വലിയ ചുമയായാലും വലിയവർക്കായാലും ചെറിയവർക്കായാലും ഒക്കെ മാറും. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലിട്ട് അടച്ച് വെക്കാം. ഇനി കുട്ടികൾ കഴിക്കണില്ലെങ്കിൽ അല്പം തേൻ ചേർത്തിട്ട് കൊടുക്കുക. വലിയവർക്ക് തേനൊന്നും വേണ്ട. ഇതിൽ മധുരമുണ്ട്, ഇത് കയ്പുണ്ടെങ്കിലും ഇതിൽ മറ്റേ മധുരത്തിന് കൽക്കണ്ടം ചേർത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ അടച്ച് മൂടി വെക്കാം. അപ്പോൾ ഇത് എല്ലാവരും ചുമ ഉള്ളവരൊക്കെ ഇത് ചെയ്ത് നോക്കിക്കോളും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചുമ മാറി കിട്ടും, ഭേദമാവും ചെയ്യും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ നിങ്ങളിൽ നിന്ന് അതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കേ.